നാളെ ഇറങ്ങും.
എല്ലാ പാകിസ്ഥാൻ പൗരന്മാരും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടണമെന്ന് ഇന്ത്യ അറിയിച്ചതിന് പിന്നാലെ അട്ടാരിയിലെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലൂടെ നിരവധി കുടുംബങ്ങൾ പാകിസ്ഥാനിലേക്ക് മടങ്ങി. കുറച്ചു നാളത്തേക്ക് കൂടി വിസയുണ്ടായിട്ട് പോലും സന്ദർശനം ചുരുക്കിയിട്ടാണ് അപ്രതീക്ഷിതമായ മടക്കം. പഹൽഗാം ഭീകരാക്രമണത്തെ എതിർത്തും സമാധാനത്തിനും സൗഹൃദത്തിനുമുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുമാണ് ഇവർ തിരികെ യാത്രയായത്. പാകിസ്ഥാൻ സന്ദർശിക്കാൻ വിസയുള്ള ചില ഇന്ത്യൻ പൗരന്മാരും ഇവിടെ എത്തിയിട്ടുണ്ട്. അതിർത്തി അടച്ചു എന്നതറിയാതെ എത്തിയവരും ഉണ്ടായിരുന്നു. തൊണ്ണൂറ് ദിവസത്തേക്കും നാൽപ്പത്തിയഞ്ച് ദിവസത്തേക്കും വിസ ലഭിച്ചവർ വരെ ഇന്ന് തന്നെ തിരിച്ചു പോകാൻ എത്തിയവരുമുണ്ടായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷത വഹിച്ച സുരക്ഷാ ക്യാബിനറ്റ് സമിതിയാണ് ഇന്ത്യ പാക് അതിർത്തി പൂർണ്ണമായും അടയ്ക്കാൻ തീരുമാനിച്ചത്. വിസയും സാധുവായിട്ടുള്ള രേഖകളുമുള്ള ആളുകൾക്ക് മെയ് ഒന്നാം തീയതിക്കുള്ളിൽ അതിർത്തിയിലൂടെ പാകിസ്ഥാനിലേക്ക് തിരിച്ചു പോകാമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് ആളുകൾ അതിർത്തിയിലേക്ക് എത്തിയത്. അതിനിടയിൽ പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള വിസ സേവനവും ഇന്ത്യ നിർത്തിവെച്ചു. നിലവിൽ ഇന്ത്യയിലേക്കുള്ള എല്ലാ പാകിസ്ഥാൻ പൗരന്മാരുടെയും സാർക്ക് വിസ എക്സ്റ്റൻഷൻ സ്കീം പ്രകാരം വിസ ലഭിച്ചവരുടെയും വിസ ഇന്ത്യ റദ്ദാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ പൗരന്മാർക്ക് ഇനി വിസ നൽകില്ല. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരും മടങ്ങണം. രാജ്യം വിടാൻ ഇവർക്ക് ഒരാഴ്ചയാണ് സമയം നൽകിയിട്ടുള്ളത്. കാറ്റു വിതച്ചു കൊടുങ്കാറ്റു കൊയ്യുന്ന ആളുകൾ ഇന്ത്യയെ കയറി ചൊറിഞ്ഞപ്പോൾ അറിഞ്ഞില്ല അല്ലേ? നിങ്ങളുടെ അന്നവും കുടിനീരും കിടക്കുന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യയോട് കൂറും പ്രതിബദ്ധതയുമില്ലാത്ത ഇന്ത്യക്കകത്ത് തന്നെയുള്ള കാശ്മീരി ശത്രുക്കളാകുന്ന മുറിയന്മാർ ഈ രാജ്യത്തെ ഒറ്റുകൊടുത്തതിന്റെ പേരിൽ പാകിസ്ഥാന്റെ അന്നവും കുടിനീരും അങ്ങട് മുട്ടട്ടെ. ഭീകരതയുടെ ഏറ്റവും വലിയ ഇരകളായി മാറുന്നത് പാകിസ്ഥാനിലെ ദശലക്ഷക്കണക്കിന് സാധാരണ മനുഷ്യരാണ്. പാക് ഭരണകൂടത്തിന്റെ മൗനാനുവാദത്തോടുകൂടി സൈന്യവും ചാരസംഘടനയായ I S ഐയും ഇന്ത്യയിൽ നടത്തുന്ന ചാവേറാക്രമണങ്ങളുടെ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത് അന്നത്തിനും വെള്ളത്തിനും വേണ്ടി കഷ്ടപ്പെടുന്ന പാകിസ്ഥാനിലെ സാധാരണ കർഷകരും തൊഴിലാളികളും വ്യാപാരികളുമാണ്. തങ്ങളുടെ മാതൃരാജ്യമായ ഇന്ത്യയുമായി യുദ്ധമല്ല, സമാധാനമാണ് അവരിൽ ഭൂരിഭാഗം ആളുകളും ആഗ്രഹിക്കുന്നത്. എന്നാൽ തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥയുടെ യാഥാർത്ഥ്യം മറച്ചുവെക്കാനും ജനങ്ങളുടെ ദുരിതപൂർണമായിട്ടുള്ള ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും അവർക്ക് എളുപ്പമാർഗം ഇന്ത്യ വിരുദ്ധ ഭീകരപ്രവർത്തനമാണ്. പാകിസ്ഥാനിൽ നടന്ന പ്രവാസി സംഗമത്തിൽ കാശ്മീർ അവരുടെ കഴുത്താണെന്നും ഇന്ത്യയുമായി ഒരു തരത്തിലും യോജിപ്പുണ്ടാക്കാൻ കഴിയില്ല എന്നും പാക് സൈനിക മേധാവി തന്നെ പറഞ്ഞത് ഇപ്പോൾ വലിയ രൂപത്തിൽ ചർച്ചാ വിഷയമാകുകയാണ്. പാക് അധീന കാശ്മീരിൽ നൂറുകണക്കിന് ഭീകരരെയാണ് പാക് സൈന്യം ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിക്കുന്നത് പോലെ സൃഷ്ടിച്ചെടുക്കുന്നത്. ഇവരെ ഇന്ത്യൻ അതിർത്തികളിൽ എത്തിച്ച് നുഴഞ്ഞു കയറ്റത്തിന് വിടുകയാണ് പതിവ്. ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യവാദം ശക്തമായ സാഹചര്യത്തിൽ രാജ്യം മൂന്നായി വിഭജിക്കപ്പെടണം എന്ന സ്ഥിതിയിലാണ് പാകിസ്ഥാൻ ഇപ്പോൾ. അടുത്ത കാലത്താണ് ബലൂചി വിമതർ ഓടുന്ന ട്രെയിൻ തട്ടിക്കൊണ്ടുപോയി നൂറുകണക്കിന് ആളുകളെ ബന്ദികളാക്കിയത്.
രക്തരൂക്ഷിതമായ പോരാട്ടത്തിന് ശേഷമാണ് സൈന്യത്തിന് അവരെ മോചിപ്പിക്കാൻ സാധിച്ചത്. അഫ്ഗാൻ അതിർത്തിയിൽ താലിബാനുമായി അവർ നിരന്തര പോരാട്ടത്തിലാണ്. ഇപ്പോൾ താലിബാൻ ഇന്ത്യയുമായി സഹകരിച്ചു പോകുകയാണ്. ബംഗ്ലാദേശും നേപ്പാളുമായി പാകിസ്ഥാൻ അത്ര നല്ല ബന്ധമല്ല. ചോദിക്കുമ്പോൾ പണം കടം കൊടുക്കുന്ന ചൈന മാത്രമാണ് പാകിസ്ഥാന്റെ ഏക രക്ഷകൻ. ഭീകരവാദം ഉൽപ്പാദിപ്പിക്കുകയും അത് കയറ്റുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ട് അമേരിക്കയും ഗൾഫ് രാജ്യങ്ങളും പാകിസ്ഥാനുമായി അകൽച്ചയിലാണ്. സൈന്യത്തിന് കീഴ്പ്പെട്ട് നിൽക്കുന്ന ദുർബലമായ ഒരു സർക്കാർ ഭരിക്കുന്ന പാകിസ്ഥാന് ഇന്ത്യ വിരുദ്ധ വികാരം ആളിക്കത്തിക്കുകയല്ലാതെ മറ്റു വഴികളൊന്നുമില്ല. കാർഗിൽ, ഉറി, മുംബൈ ഭീകരാക്രമണം, പുൽവാമ ഭീകരാക്രമണം തുടങ്ങിയ ഒട്ടേറെ നുഴഞ്ഞു കയറ്റങ്ങളും കൂട്ടക്കൊലകളും അവർ നടത്തിയത് അവരുടെ ദൗർബല്യങ്ങൾ മറച്ചു വെക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ പഹൽഗാം കൂട്ടക്കൊല നടത്തിയതിന് അവർക്ക് വ്യക്തമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്. മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയതിനു ശേഷം ലോകത്തിലെ സ്വർഗം എന്ന് അവകാശപ്പെടുന്ന കാശ്മീർ ആഭ്യന്തര വിദേശ സഞ്ചാരികളുടെ വലിയ ഒഴുക്കാണുണ്ടായത്. കഴിഞ്ഞ വർഷം മാത്രം രണ്ട് കോടി വിനോദസഞ്ചാരികൾ കാശ്മീരിലെത്തി. ഇത്തവണ അത് അഞ്ചു കോടിയാകുമെന്നായിരുന്നു പ്രതീക്ഷ. ഇത് തടയുന്നതിനും വിനോദസഞ്ചാരികളിൽ ഭീതി പകർത്തുന്നതിനുമാണ് കാശ്മീരിലെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന പഹൽഗാമിൽ അവർ വെടിയുതിർത്തു. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കുന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി സൗദി അറേബ്യ സന്ദർശിക്കുന്ന അവസരവും പാകിസ്ഥാൻ കൃത്യമായി ഉപയോഗിച്ചു. അതുവഴി കാശ്മീർ വിഷയം വീണ്ടും സജീവമായി നിലനിർത്താനും അവർക്ക് സാധിച്ചു. എന്നാൽ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്ന ഒരു തെമ്മാടി രാഷ്ട്രത്തിന്റെ ഭാവി ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. ഇന്ത്യയിൽ നിന്നുള്ള കുടിവെള്ളം പോലും അവർക്ക് ലഭിക്കാത്ത സാഹചര്യം വന്നിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ ശക്തമായ നയതന്ത്ര നീക്കങ്ങളെ താങ്ങാൻ പാകിസ്ഥാന് ശേഷിയുണ്ടോ എന്നത് തൽക്കാലം തെളിയിക്കേണ്ടുന്ന കാര്യമാണ്. കാലം തന്നെ അതിന് ഉത്തരം നൽകും. പാകിസ്ഥാനുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തിലെ ചില സുപ്രധാനമായ വാതിലുകളും അടച്ചുകൊണ്ടാണ് ഇന്ത്യ കടുത്ത നടപടി സ്വീകരിച്ചിരിക്കുന്നത്. എട്ട് സുപ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് രാജ്യം പ്രധാനമായും കൈക്കൊണ്ടിരിക്കുന്നത്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയത് ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്. വാണിജ്യ ഇടനാഴിയായ വാഗ അട്ടാരി അതിർത്തി അടച്ചതും സുപ്രധാനമായ തീരുമാനമാണ്. വാഗ അട്ടാരി വഴി പാകിസ്ഥാൻ പൗരന്മാർ മെയ് ഒന്നിനോടകം രാജ്യം വിടണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. സാർക്ക് വിസ വഴി വന്ന ആളുകൾ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ഇന്ത്യ വിടണം. പാക് പൗരന്മാർക്ക് വിസ നൽകില്ല. നിലവിലെ വിസകളെല്ലാം റദ്ദാക്കും ഇന്ത്യ ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കുകയും ഇന്ത്യൻ ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറയ്ക്കുകയും ചെയ്തതോടുകൂടി യുദ്ധകാലത്ത് പോലും സ്വീകരിക്കാത്ത നടപടികളാണ് ഇന്ത്യ പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ സ്വീകരിച്ചിരിക്കുന്നത്. അതിർത്തി തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് അറുപത്തിനാല് വർഷത്തിലധികമായി ഇന്ത്യയും പാകിസ്ഥാനും പാലിച്ചു വന്നിരുന്ന സിന്ധു നദീജല കരാറ് വളരെ വ്യക്തമാണ്. ഏഷ്യയിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഏക അതിർത്തി കടന്നിട്ടുള്ള ജല പങ്കിടൽ കരാറാണ് സിന്ധു നദീജല കരാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതാം തീയതിയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സിന്ധു നദീജല കരാറിൽ ഒപ്പുവെക്കുന്നത്. അറുപത്തിനാല് വർഷം പഴക്കമുള്ള ഒരു ബന്ധം പോലും വിച്ഛേദിക്കാൻ കറാച്ചിയിൽ വെച്ച് ഒപ്പിട്ട അത് വലിച്ച് കീറി കളയാൻ നീണ്ട ഒൻപത് വർഷത്തെ ചർച്ചകൾക്ക് ശേഷം വന്ന ഒരു കരാറിനെ വലിച്ചു കീറിക്കളയാൻ ഇന്ത്യക്ക് സാധിച്ചത് അത്രയേറെ ആഘാതത്തിൽ മുറിവുണ്ടാക്കിയത് കൊണ്ട് മാത്രമാണ്. ഇനിയും അവരുമായിട്ടുള്ള യാതൊരു കരാറും ബന്ധവും ഞങ്ങൾക്ക് വേണ്ട എന്ന രൂപത്തിലേക്ക് ഇന്ത്യക്ക് പോകാനൊരു തീരുമാനം കൂടിയായി അത്. പാകിസ്ഥാനിലെ പ്രത്യേകിച്ച് പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകളിലെ കൃഷിക്ക് നദീജലം അത്യന്താപേക്ഷിതമാണ്. ഹമാസ് കാരണം എങ്ങനെയാണോ ഗാസക്കാർ ബുദ്ധിമുട്ടിയത്, അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ഈ ഒരു ലഷ്കർ ഇ തൊയ്ബയുടെ പ്രവർത്തനം കാരണം, ഐസിസിന്റെ പ്രവർത്തനം കാരണം പാകിസ്ഥാനിലെ സാധാരണ ജനതയാണ് ബുദ്ധിമുട്ടാൻ പോകുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേർക്ക് നേരിൽ ഏറ്റുമുട്ടത്തക്ക രൂപത്തിൽ ഒരു കലാപം, ഒരു യുദ്ധമാണ് പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. സമാധാനത്തോടുകൂടി ജീവിക്കുന്ന മനുഷ്യർക്കിടയിൽ കലാപവും യുദ്ധവും രക്തച്ചൊരിച്ചിലും ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇവർ തീരുമാനിച്ചിറങ്ങിയിരിക്കുന്നു. അപ്പോൾ പിന്നെ ഇന്ത്യക്ക് ഇനിയും അമാന്തിച്ചു നിൽക്കേണ്ട കാര്യമില്ല.
പഹൽഗാമിൽ കൈവച്ച പാകിസ്ഥാന്റെ തല പിളരുന്നു. ഇന്ത്യ കനത്ത ആക്രമണം തുടങ്ങി. ലഷ്കർ കമാൻഡറെ വളഞ്ഞിട്ട് പിടികൂടി പോയിന്റ് ബ്ലാങ്കിൽ തല ചിതറിച്ചു. അൽതാഫ് ലല്ലി എന്ന ഭീകരൻ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അൽതാഫ് ലല്ലി കശ്മീരിലേക്ക് ഭീകരപ്രവർത്തനം നടത്തുന്നതിന് കശ്മീരികളായ യുവാക്കളെ റിക്രൂട്ട് ചെയ്യുകയും അതുപോലെ തന്നെ ഇവർക്ക് വേണ്ട പരിശീലനവും ഒക്കെ നൽകുന്ന കമാൻഡറാണ്. അതായത് കശ്മീരിലേക്ക് ഭീകരവാദം കയറ്റി അയക്കുന്നതിൽ, അതിന് ചുക്കാൻ പിടിക്കുന്നതിൽ പ്രധാനിയാണ് ലല്ലി. ആ തലയാണ് ഇപ്പോൾ പിളർന്നിരിക്കുന്നത്. ഇന്ത്യ പാക് സൈന്യം അതിർത്തിയിൽ അതിശക്തമായ ഏറ്റുമുട്ടൽ നടത്തി. ബന്ദിപോര ഏറ്റുമുട്ടലിലാണ് ലഷ്കർ ഇ തോയ്ബ ഭീകര കമാൻഡറെ വധിച്ചത്. പാക് സൈന്യത്തിന്റെ വലങ്കൈയാണ് അൽതാഫ് ലല്ലി. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജമ്മു കശ്മീർ പോലീസും സൈന്യവും തിരച്ചിൽ നടത്തുന്നതിനിടെ ഒളിച്ചിരുന്ന ഭീകരർ സൈന്യത്തിനും പോലീസിനും നേരെ വെടിയുതിർക്കുകയായിരുന്നു. മൂന്ന് മണിക്കൂറോളം ഏറ്റുമുട്ടൽ ബന്ദിപോരയിൽ തുടർന്നു. നിയന്ത്രണ രേഖയിൽ പലയിടത്തും പാകിസ്ഥാൻ വെടിവെപ്പ് നടത്തി. തിരിച്ചടിച്ച് ഇന്ത്യ അതിശക്തമായ ആക്രമണം കാഴ്ചവെച്ചു. വെടിനിർത്തൽ കരാർ റദ്ദാക്കാനുള്ള തീരുമാനത്തിലേക്ക് ഇന്ത്യ എത്തി എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ വന്നിട്ടുണ്ട്. കരസേനാ മേധാവി ജമ്മു കശ്മീരിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ഷോപ്പിയാനിൽ ഭീകരരുടെ ഒളിത്താവളം വളഞ്ഞിരിക്കുകയാണ് സുരക്ഷാ സേന. പഹൽഗാം ആക്രമണത്തിൽ പങ്കെടുത്തവരെ എല്ലാം പൂട്ടാനാണ് ഇപ്പോൾ ഇന്ത്യ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. അക്കൂട്ടത്തിൽ ഇപ്പോൾ ഈ ആക്രമണം നടന്നതിൽ കശ്മീരിൽ നിന്നുള്ള ചില സഹായങ്ങളും പാകിസ്ഥാന് ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ കശ്മീരിൽ നിന്ന് സഹായം നൽകിയവരെ തെരഞ്ഞു പിടിച്ച് പൂട്ടാനാണ് കേന്ദ്ര സംഘം തീരുമാനിച്ചിരിക്കുന്നത്. രണ്ട് ഭീകരരുടെ, അതായത് നേരിട്ട് ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത രണ്ട് പേരുടെ വീടുകൾ ഉൾപ്പെടെ കശ്മീർ സൈന്യം തകർത്തെറിഞ്ഞിരുന്നു.
അഗ്നിക്കിരയാക്കി.
അവരുടെ കുടുംബാംഗങ്ങൾ ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. മകൻ ജീവനോടെയുണ്ടെങ്കിൽ ഉടൻ കീഴടങ്ങണമെന്ന് പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കാളിയായ ഭീകരൻ.
ആ രേഖാചിത്രം പുറത്തുവിട്ടല്ലോ മൂന്ന് പേരുടെ. അതിലൊരാൾ എട്ട് വർഷമായി കാണാതായ തന്റെ മകനാണ് എന്ന് പറഞ്ഞൊരമ്മ പ്രത്യക്ഷപ്പെട്ടു വന്നിരിക്കുന്നു.
തൻ്റെ മകൻ കൊല്ലപ്പെട്ടെങ്കിൽ അതും സ്വീകരിക്കാൻ തയ്യാറാണ്, കൊല്ലപ്പെട്ടിട്ടില്ലെങ്കിൽ ഈ രാജ്യത്തിനു വേണ്ടി കീഴടങ്ങണമെന്നാണ് ആ കാശ്മീരി യുവതി പറയുന്നത്.
ആദിൽ ഹുസൈന്റെ അമ്മ പ്രതികരിച്ചു. മകനെ പറ്റി എട്ട് വർഷമായി വിവരങ്ങൾ ഒന്നും അറിയില്ല എന്നും മകൻ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടാലും ഒന്നും പറയാനില്ല എന്നുമാണ് അമ്മ ഷഹസാദ പ്രതികരിച്ചിരിക്കുന്നത്. ഭീകരാക്രമണത്തിൽ പങ്കാളികളായ രണ്ട് പ്രാദേശിക ഭീകരരിൽ ഒരാളാണ് ആദിൽ. ആസിഫ് എന്ന യുവാവാണ് മറ്റൊരാൾ. രണ്ടുപേരുടെയും വീടുകൾ കഴിഞ്ഞ ദിവസം പ്രാദേശിക സർക്കാർ തകർത്തെറിഞ്ഞിരുന്നു. ഭീകരാക്രമണവുമായി മകന് ബന്ധമുണ്ടെന്ന് കരുതുന്നില്ല. എന്നാൽ പങ്ക് വ്യക്തമാക്കുന്ന എന്തെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ മകനെതിരെ നടപടിയെടുക്കണം. കുടുംബം യാതൊരു തരത്തിലും ഭീകരാക്രമണത്തെ പിന്തുണയ്ക്കുന്നില്ല. ഞാനും മറ്റു രണ്ട് മക്കളും അവരുടെ ചെറിയ കുട്ടികളും താമസിക്കുന്ന വീടാണ് സ്ഫോടനം നടത്തി അധികൃതർ തകർത്തത്. ഇനി അവിടെ എങ്ങനെ ഞങ്ങൾ ജീവിക്കും? സെക്യൂരിറ്റി ഏജൻസി ബലമായാണ് ഇവിടെ നിന്ന് ഞങ്ങളെ പിടിച്ചു മാറ്റിയതെന്നും ഷെഹസാദ പറഞ്ഞു. വീടിനടുത്ത് തന്നെയുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അധ്യാപകനായി ജോലി ആദിൽ ചെയ്തിരുന്നു. ബിരുദാനന്തര ബിരുദധാരിയാണ് ഇയാൾ. സ്ഫോടക വസ്തു ഉപയോഗിച്ചാണ്.
നേർക്ക് നേരെ യുദ്ധം ചെയ്ത് ലഷ്കർ ഇ തൊയ്ബയുടെ കമാൻഡറായ അൽതാഫ് ലല്ലിയെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു, കൊന്നിരിക്കുന്നു. ഇനി എത്രയെത്ര നേതാക്കന്മാരുടെ തലകളാണ് മണ്ണിൽ കിടന്നുരുളുന്നത്. എത്രയെത്ര സാധാരണക്കാരാണ് ആ രാജ്യത്ത് നിന്ന് പലായനം ചെയ്യപ്പെടേണ്ടി വരുന്നത്. എല്ലാം ഇവർ കാറ്റു വിതച്ചു കൊടുങ്കാറ്റ് കൊയ്തുകൊണ്ടിരിക്കുന്ന ലഷ്കർ ഇ തൊയ്ബയുടെയും ഐസിസിന്റെയും ഭീകര ബുദ്ധിയിൽ ഉരുത്തിരിഞ്ഞ കഥയാണിത്. നന്ദി.